കടുക് കടുക് ഇത് കടുക്. ചേട്ടാ, 500 കടുക് തരി. കടുക് ഏത്? കടുക് കടുകില്ലേ? ആണോ? എന്നെ മമ്പയർ മതി. പൊടിയുമില്ലേ? പഠിച്ചോനെ.
ഒന്നും പറയാൻ. ചെമ്മീന്.
1 കിലോ കപ്പ പൂളക്കൈങ്ങ്. പൂളല്ലേ മോനെ? പഴമേണ് ഇനി. മഞ്ചിന്റെ മുട്ടായി. മുട്ടായി എഴുത് മുട്ടായി. ആ, ഒന്ന് എഴുതിക്കോ. ഒരു മുട്ടായി ആയിക്കോട്ടെ. ആ, ഓ സമാധാനം. എഴുതിയോ? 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 മുട്ടായി എഴുതിയോ? മുട്ടായി കഴിഞ്ഞാ? ആ, ഞാൻ പോവാ. എഴുതിയോ? മുട്ട എഴുതിയോ? മുട്ടായി. ആ, പോയില്ല പോയില്ല. മുട്ടായി എഴുതിയോ? പോയില്ല. കോഴിമുട്ട ഒരഞ്ച്. ആ, കോഴിമുട്ട അഞ്ചെണ്ണം എഴുത്. ആ, കോഴിമുട്ട കോഴിമുട്ട എഴുതിയില്ലല്ലോ. ഉറങ്ങുക. എന്ത് പീഡിയക്കാരനാ അത്? സാധനവും തരൂല. ആ, അതാ ബേക്കത് അങ്ങോട്ട് പോരുന്നേ. ബേക്ക് ബേക്ക് പടേക്കാ. ബേക്ക് ചാടിപ്പോ. ആ, കഴിഞ്ഞോ? വെളിച്ചെണ്ണ പറഞ്ഞിരുന്നു മോനെ.
വെളിച്ചെണ്ണ.
ഓ ദുവാപ്പിയേ, വാപ്പിയേ,
വെളിച്ചെണ്ണ കഴിഞ്ഞോ?
വെളിച്ചെണ്ണ വേണേ ഇനി 500. തീർന്നുപോയോ? പടച്ചോനെ, തീർന്നുപോയോ? വെളിച്ചെണ്ണ തീരിപ്പോയോ? വെളിച്ചെണ്ണ തീരിയോ? ഞാൻ വെളിച്ചെണ്ണ എഴുതി. അല്ല, വെളിച്ചെണ്ണ എഴുതി, വെളിച്ചെണ്ണ എഴുതി.
മാറ്റി പിടിക്കണോ?
മാറ്റ.
മോനെ തുവാപ്പി, ഇവിടെ കുടിവെള്ളം കൊണ്ട് വെക്കണം.
പോയില്ല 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 പോയില്ല.
ഇനി നമുക്ക് വേറെ പീടിയെന്ന് വാങ്ങട്ടെ കുഞ്ഞോളി. പറ്റി കടയിൽ ശരിയല്ല, വാങ്ങണ്ട. കടക്കാരന് തരാൻ മടിയാ. ഒന്നും പീടിയയില്ല, വെറുതെ ആയിപ്പോയി കടയിൽ കയറി. മോളെ, ആ പീടിയ കയറണ്ട കേട്ടോ. എന്ത് പീടിയാ അത് സാധനം? മീൻകാരനാ? കിലോ പത്താ? കിലോ പത്ത്, കിലോ പത്ത് എന്നാ? കിലോ പത്ത്, കിലോ പത്ത്, കിലോ പത്ത്.
ആ, അതെ അതെ അതെ.
കിലോ പത്ത്, കിലോ പത്ത്. മതിയായി ഞങ്ങൾക്ക്. ഞങ്ങളെ കണക്കൂട്ടി ബില്ല് തന്നേക്ക്.
ഇല്ലേ? എത്തിച്ചോലെ.
മതിയായി, ഞങ്ങൾക്ക് ഒരു സാധനം വേണ്ട നിങ്ങളെ പീടിയത്ത്. ഒന്നും വേണ്ട, തിന്നാ ദഹിക്കൂല, വേണ്ട. അയ്യോ പടച്ചോനെ, നോക്കി ആരാ വിളിച്ചോക്ക്. ആ അയ്യോ, ഫോൺ ചെയ്ത് നോക്ക്, എവിടെയും വില കുറവുണ്ടോന്ന്. ഓ അമ്മേ, ഈ ഒരു പീടിയിൽ നിന്ന് വാങ്ങാനാവൂല. ആ വീണ് പോവോ, പിടിച്ചോ, ഒന്ന് ഉന്തി പിടിക്ക്. ഓക്കെ ഓക്കെ. ഓ കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഒന്ന് വിളിച്ചു നോക്ക്. ഹലോ ഹലോ, പീടിയക്കാരാ, എന്തേലും സാധനം വില കുറഞ്ഞുണ്ടോ അവിടെ?
ഹലോ, അതല്ലേ? പോയി.
ഇല്ല. ഇങ്ങോട്ട് നോക്ക്. ഹലോ പീടിയക്കാരാ, സാധനം എന്തേലും വില കുറഞ്ഞ എന്തെങ്കിലും ഉണ്ടോ?
പോയോ അമ്മമ്മേ? അമ്മമ്മേ,
വില കുറഞ്ഞ എന്തേലും സാധനം ഉണ്ടോ?
ഇല്ല, അതല്ലോ.
പിന്നെ വേണ്ട, ഒന്നും വേണ്ട,
ഹലോ അമ്മേ, ഹലോ അമ്മേ,
വേണ്ട.
ഹലോ അമ്മേ, അതേയില്ല. പോയതായിരുന്നു. ആ പോയല്ല, പോയതാണ്. അതേനെ. ആ അതേ ആയനെ പോയ പോയി പോയി പോയി.
എന്താ മീൻകാരനോ?
മിമിയോട് തോടെ മിമിയാണ് നോന്ന്.
ആ ആ
മീമിയോ? മിമിയാട്ടായിരുന്ന.
ആ ആ വേണോ?
മിമിയാണോ? മിമിയാണോ നോക്കടേ.
സോക്കില്ലേ? അയ്യോ പഠിച്ചോനെ.
ഈ നോക്ക്, മിമിയല്ല.
ഒരു 2 കിലോ കേട്ടോ, 2 കിലോ
നോക്ക് മീമി.
മീമി ഉണ്ടാടേ?
മീമിയല്ല പോയി. മീമി നോക്ക് മീമി.
മീൻ 2 കിലോ. ഈ മനുഷ്യൻ എന്തൊരു സാധനം തരാത്ത ചന്ത. കിലോ 10, കിലോ 10, കിലോ 10. ആ മതി.